നമസ്തേ എല്ലാവർക്കും എൻട്രി ഇൻ ഫ്യൂച്ചർ PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ചാണ് ഇന്ന് പഠിക്കുന്നത്. കഴിഞ്ഞ 2000 മുതൽ 2024 ഓഗസ്റ്റ് വരെയുള്ള എല്ലാ പ്രീവിയസ് ചോദ്യ പേപ്പറിന്റെ വർക്കൗട്ടുകളും നമ്മുടെ ചാനലുണ്ട്, നിങ്ങൾ കാണാൻ മറക്കരുത്. എന്തായാലും നമുക്ക് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്താണെന്ന് നോക്കാം. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഭരണഘടന നിർമ്മാണ ഒരു സഭയുണ്ടല്ലോ, ആ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രീവിയസ് എക്സാമുകളിൽ ചോദിച്ച ഒരു ചോദ്യം കൂടിയാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി. അടുത്തത് ഭരണഘടനയുടെ കരടും രൂപവും സമർപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത്. അപ്പോൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത് എന്താണെന്നും കൂടെയാണ് ചോദിച്ചേക്കുന്നത്. ഭരണഘടനയുടെ കരടും രൂപവും സമർപ്പിക്കുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ് ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് നോക്കാം. അടുത്തെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ്. എന്നാണ് നമ്മുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിയമിക്കപ്പെട്ട വർഷം എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 1947 ഓഗസ്റ്റ് 29. മറന്നു പോകരുത്. 1947 ഓഗസ്റ്റ് 29-ന് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിയമിക്കപ്പെട്ട വർഷം. അതുപോലെ തന്നെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 7 പേരാണ്. 7 പേരാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന അംഗങ്ങളുടെ എണ്ണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു ആര്? BR Ambedkar. BR അംബേദ്കറാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ LDC എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആര് എന്നുള്ളത്. അപ്പോൾ BR അംബേദ്കറാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ ഡ്രാഫ്റ്റ് തയ്യാറാക്കപ്പെട്ട വർഷം 1948 ഫെബ്രുവരിയിലാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ ഡ്രാഫ്റ്റ് തയ്യാറാക്കപ്പെട്ടത്. മറന്നു പോകരുത്, 1948 ഫെബ്രുവരിയിൽ. അടുത്ത ചോദ്യം, തുടർന്ന് ഇന്ത്യയിലെ എന്താണ്? തുടർന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഗ്രാഫ്റ്റിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും വിമർശനങ്ങളും അറിയിക്കുന്നതിനായി 8 മാസം സമയം നൽകി. അതായത് തുടർന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്ക്, നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഗ്രാഫ്റ്റിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും വിമർശനങ്ങളും അറിയിക്കുന്നതിനായി 8 മാസം എന്ത് ചെയ്തു? സമയം നൽകി.
അതുപോലെ തന്നെ പൊതുജനങ്ങളുടെ നിർദ്ദേശങ്ങളനുസരിച്ച് പരിഷ്കരിച്ച് രണ്ടാം ഡ്രാഫ്റ്റ് പ്രസിദ്ധീകരിച്ച വർഷമാണ് 1948 ഒക്ടോബർ. അപ്പോൾ ഇവിടെ ഒത്തിരി വർഷങ്ങൾ നമ്മൾ പഠിച്ചു ഒക്ടോബർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു ചോദ്യമാണ്, നമ്മുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നമ്മുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് വിശേഷിപ്പിച്ചത് നസറുദ്ദീൻ അഹമ്മദാണ്. എന്താണ്? നസറുദ്ദീൻ അഹമ്മദാണ് എന്തെന്ന് പറയുന്നത് ഗ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഗ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ അവസാന ഡ്രാഫ്റ്റ് അംബേദ്കർ ആദ്യമായി ഭരണഘടനയിൽ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ചത് 1948 നവംബർ 4-നാണ് കേട്ടോ. ഫസ്റ്റ് റീഡിംഗ് എന്ന് പറയും. ഫസ്റ്റ് റീഡിംഗ് ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ സെക്കൻഡ് റീഡിംഗ് 1949 ഒക്ടോബർ 17-ന് എന്ത് ചെയ്തു? പൂർത്തിയാക്കി. മൂന്നാമത്തെയും അവസാനത്തെയുമായ റീഡിംഗ് 1949 നവംബർ 14-ന് തുടങ്ങി 26-ന് അവസാനിച്ചു. അപ്പം ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരും, നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ഗ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിയമിക്കപ്പെട്ട വർഷം 1947 ഓഗസ്റ്റ് 29-നാണ് എന്ത് ചെയ്യപ്പെട്ടത്? ഗ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിയമിക്കപ്പെട്ട വർഷം. അതുപോലെ തന്നെ ആദ്യ ഗ്രാഫ്റ്റ് തയ്യാറാക്കപ്പെട്ട വർഷം 1948 ഫെബ്രുവരി. അതുപോലെ തന്നെ പൊതുജനങ്ങളുടെ നിർദ്ദേശങ്ങളനുസരിച്ച് പരിഷ്കരിച്ച് രണ്ടാം ഡ്രാഫ്റ്റ് പ്രസിദ്ധീകരിച്ച വർഷം 1948 ഒക്ടോബർ. ഫെബ്രുവരിയിലുണ്ട്, അതുപോലെ തന്നെ ഒക്ടോബറുണ്ട്, നവംബർ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത് നമ്മൾ നോക്കുന്നത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളെക്കുറിച്ചാണ് അടുത്ത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഒന്ന് BR Ambedkar അഥവാ നമ്മുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ചെയർമാനായിരുന്ന ഡോക്ടർ BR Ambedkar. രണ്ടാമത്തെ ആൾ N Gopalaswami Ayyangar, N Gopalaswami Ayyangar. അടുത്ത മൂന്നാമത്തെ ആളാണ് അല്ലടി കൃഷ്ണസ്വാമി അയ്യർ. നാലാമത്തെ ആൾ ഡോക്ടർ KM Munshi. അഞ്ചാമത്തെ ആൾ സെയ്ദ് മുഹമ്മദ് സാദുള്ള. ആറാമത്തെ ആൾ N Madhava Rao. ഏഴാമത്തെ ആൾ TT Krishna. തീർച്ചയായും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമസ്തേ.